ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു. ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാള് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് അല്ലേ നിലവിലെ ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരുന്ന അൻസിബ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ എവിക്ഷൻ അഥവാ പുറത്താകൽ. ബിഗ് ബോസ് കാണുന്നവരെല്ലാം ഞെട്ടിക്കുന്ന തരത്തിലുള്ള പുറത്താകലായിരുന്നു അതെന്ന് തന്നെ വേണം പറയാൻ. ഞാനടങ്ങുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഒരിക്കലും കരുതിയിരുന്നില്ല അൻസിബ പുറത്താകുമെന്നുള്ളത്. കാരണം അത്രത്തോളം ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച അൻസിബ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള ജനപിന്തുണ അത് കാരണമായിട്ട് അൻസിബയ്ക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അല്ലെ അൻസിബ പുറത്താകുന്നത്. ഒന്നും വേണ്ട, കഴിഞ്ഞ ആഴ്ചകളിൽ ഇറങ്ങിയ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബിലെ പ്രൊമോ വീഡിയോസ് നിങ്ങളൊന്ന് എടുത്തു നോക്കി, അതിന് കമന്റ് ബോക്സ് നിങ്ങളൊന്ന് എടുത്തു നോക്കി, അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ കമന്റ്സ് എന്ന് പറയുന്നത് I support Ansiba, I support Ansiba എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അൻസിബ പുറത്താകുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട് അല്ലെ? നല്ല രീതിയിൽ ജനപിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പുറത്താകണമെന്നുണ്ടെങ്കിൽ എന്തോ നടന്നിട്ടുണ്ട് അവിടെ. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട് അല്ലെ? അതൊക്കെ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഏറ്റവും ആദ്യമായി ഞാൻ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരു ചാനലുണ്ട്, സമ്മർ മീഡിയ എന്ന് പറഞ്ഞിട്ട്. അവർ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അത് ഞാനിവിടെ കാണിക്കാം. അത് കണ്ടിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അത് കണ്ട് നിങ്ങൾ പോകരുത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അൻസിബ പുറത്താവുന്നതിന് തൊട്ട് മുമ്പ് വരെ നടത്തിയിട്ടുള്ള എല്ലാ പോളുകളിലും, പ്രത്യേകിച്ച് ജിന്റോയും അഭിഷേകും ജാസ്മിനും ഉൾപ്പെടുന്ന പോളുകളിൽ അൻസിബയ്ക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെയൊക്കെ വോട്ടുകൾ കിട്ടിയ പോളുകൾ കണ്ടിരുന്നു. ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത് ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത ഒരു കമ്മ്യൂണിറ്റി പോളാണ്. ഇതിൽ പന്ത്രണ്ട് ശതമാനം വോട്ട് അൻസിബയ്ക്ക് കിട്ടിയിരിക്കുന്നത് സ്ട്രോങ് പ്ലേയേഴ്സ് ആയിട്ടുള്ള ജാസ്മിൻ, ജിൻഡോ, അഭിഷേക് എന്നിവർക്കൊപ്പമാണ് എന്നത് എടുത്തു പറയണം. ഇനി ഇന്നലെ സമ്മർ മീഡിയ നടത്തിയ ഒരു കമ്മ്യൂണിറ്റി പോൾ കാണിക്കാം. ഇവരിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആര് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ ഋഷിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ജിൻഡോ, ജാസ്മിൻ, അഭിഷേക് എന്നിവർക്കൊപ്പം ഋഷിയെ കൂടി ഉൾപ്പെടുത്തിയ ഒരു പോൾ ഇട്ടു. അതിൽ നാല് ശതമാനം വോട്ടാണ് ഋഷിക്ക് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഇത് എന്നെ ഞെട്ടിച്ചൊരു പോൾ ഫലം തന്നെയാണ്. ഇനി ശ്രീതുവിന്റെ കാര്യം കൂടി നമുക്ക് നോക്കാം. അതായത് ശ്രീതുവിനെയും കൂടി ഈ സ്ട്രോങ് പ്ലേയേഴ്സിന്റെ കൂടി ഉൾപ്പെടുത്തി നമ്മുടെ അർജുനെയും കൂടി ആഡ് ചെയ്തിട്ട് ഒരു പോൾ കൂടി ഇട്ടു. അതിൽ ശ്രീതുവിനും നാല് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണ കിട്ടിയിട്ടുള്ളൂ. ഇവരൊക്കെ തന്നെ അൻസിബ പുറത്തായ എവിക്ഷനിൽ ഉണ്ടായിരുന്നവരാണ്. അപ്പോ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ശ്രീതുവിനും ഋഷിക്കും ഉള്ളതിനേക്കാൾ വോട്ട് അൻസിബയ്ക്കുണ്ടെന്നത് പകൽ പോലെ വ്യക്തമാണ്.
ഓക്കെ, അപ്പൊ അതാണ് ഇത് കേൾക്കുന്ന പലരും ചിന്തിക്കുന്നുണ്ടാകും, ഇവൻ ആരുടെ ഇതൊക്കെ പറയാൻ, ഇവന്റെ പോളിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ബിഗ് ബോസ് ആൾക്കാരെ പുറത്താക്കാനെന്നൊക്കെ അല്ലെ? ഇങ്ങനെ ഒരു ചോദ്യം പലരുടെയും മനസ്സിൽ ചോദിക്കുന്നത് സ്വാഭാവികം. പിന്നെ ഈ സമ്മർ മീഡിയ എന്ന് പറയുന്നത് നൂറ് ശതമാനം എന്റെ ഫേവറേറ്റ് ചാനലൊന്നുമല്ല കേട്ടോ, ഇനി നിങ്ങൾ അത് വിചാരിക്കണ്ട. സമ്മർ മീഡിയന്റെ പല നിലപാടുകളോടും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാറില്ലായിരുന്നു. അത് ഈ സീസണിലാണെങ്കിലും കഴിഞ്ഞ സീസണിലാണെങ്കിലും മുമ്പത്തെ സീസണുകളിലാണെങ്കിലും. പക്ഷെ എങ്കിൽ കൂടി ഞാൻ ഇവരുടെ ചാനൽ ഫോളോ ചെയ്യാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവരുടെ അപ്ഡേറ്റുകൾ കുറേയൊക്കെ കൃത്യമാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായി ലൈവ് അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഇവരുടെ ചാനൽ നോക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ഇവിടെ വീഡിയോ പ്ലേ ചെയ്യിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സീസണുകളിൽ ഇവർ നടത്തിയ പോളുകൾ ഞാനൊന്ന് ചെക്ക് ചെയ്യുകയുണ്ടായി. അതിൽ ഞാൻ മനസ്സിലാക്കിയൊരു സത്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, സമ്മർ മീഡിയ നടത്തിയ പോളിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതുവരെയുള്ള മത്സരാർത്ഥികളൊക്കെ പുറത്തായിരുന്നത്. അതിലെ രണ്ട് മൂന്ന് പോളുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ പോളും നമുക്കിവിടെ കാണിക്കാൻ പറ്റത്തില്ല. രണ്ട് മൂന്ന് പോളുകൾ കാണിച്ചു തരാം. ആദ്യത്തേത് എട്ടാമത്തെ ആഴ്ച, അതായത് ഗബ്രി പുറത്തായ ആഴ്ചയിൽ ഇവർ നടത്തിയ ഒരു പോളുണ്ട്. മൂന്നര ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തൊരു പോളായിരുന്നത്. ആ പോൾ ഞാനിവിടെ വായിച്ചു തരാം. ഇവരിൽ ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്തത്? അൻസിബ, ഗബ്രി, ജാസ്മിൻ, നോറ ഇവരടങ്ങിയ പോളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആരാണെന്ന് നോക്കി നിങ്ങൾ. ആരാണ്? അൻസിബക്കാണ്. ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആർക്കാണ്? ഗബ്രിക്കാണ്. അഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് ഗബ്രിക്ക് കിട്ടിയത്. ആ ആഴ്ച ഗബ്രിയല്ലേ പുറത്തായത്. ഇനി അതിന്റെ തൊട്ടടുത്ത ആഴ്ചകളിൽ ഇവർ നടത്തിയ മറ്റൊരു പോളുണ്ട്, അത് ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇവരിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്ത മത്സരാർത്ഥി ആര്? വോട്ട് ചെയ്തവർ മാത്രം ദയവ് ചെയ്ത് പോളിൽ പങ്കെടുക്കുക. ഏകദേശം ഒന്നര ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത പോളായിരുന്നത്. ഇതിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആർക്കാണ്? ശ്രീരേഖയ്ക്കാണ്. ആരാണ് ആഴ്ച പുറത്തായത്? ശ്രീരേഖയാണ്. അതിന് തൊട്ട് മുകളിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആർക്കാണ്? ശരണ്യക്കാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ ആരാണ് പുറത്തായത്? ശരണ്യാണ്, അല്ലേ? ഇനി അത് കഴിഞ്ഞാണ് ട്വിസ്റ്റ് കിടക്കുന്നത്. നമ്മുടെ അപ്സര പുറത്തായ ആഴ്ചകളിൽ ഇവരൊരു പോള് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പോള് ഞാനിവിടെ കാണിക്കാം. അതിൽ അപ്സരയ്ക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് പതിനാല് ശതമാനം, അൻസിബക്ക് നാൽപ്പത്തി മൂന്ന്, ജാസ്മിന് മുപ്പത്തൊന്ന്, ശ്രീതു പതിമൂന്ന്, അല്ലെ? മൂന്നര ലക്ഷത്തോളം ആളുകൾ, ഏകദേശം നാല് ലക്ഷത്തിനടുത്ത ആളുകൾ പങ്കെടുത്തൊരു പോളായിരുന്നത്. അതിൽ കണക്ക് പ്രകാരം തന്നെ കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന അപ്സര പുറത്തായി എന്നുള്ളതാണ്. പക്ഷെ ആ സമയത്ത് അപ്സരയ്ക്ക് കട്ടക്ക് നിൽക്കുന്നത് ഏകദേശം ഒരു ശതമാനത്തിന് വ്യത്യാസത്തിൽ നിന്നത് ശ്രീതു ആയിരുന്നു. ഈ പോളിന്റെ അടിസ്ഥാനത്തിൽ പുറത്താകേണ്ടിയിരുന്നത് ശ്രീതു ആയിരുന്നു. പക്ഷെ പുറത്തായത് ആരാണ്? അൻസിബയാണ്. മാത്രവുമല്ല, അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഫാൻസ് പവർ കാണിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പോൾ ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അൻസിബയും അർജുനും സായിയും ശ്രീതുവും ഉൾപ്പെട്ട ആ പോളിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആർക്കാണ്? അൻസിബക്കാണ്. എന്നിട്ടും അവിടെ അൻസിബ പുറത്തായി എന്നുള്ളതാണ്. അതായത് കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള പുറത്താകലായിരുന്നു അൻസിബന്റേതെന്ന് തന്നെ വേണം പറയാൻ. എല്ലാ പോളുകളും ശരിയായിരുന്ന സമ്മർ മീഡിയന്റെ കണക്കുകളെ അവിടെ തെറ്റിപ്പോയി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒന്നുകിൽ ശ്രീതുവോ അതല്ലെങ്കിൽ ഋഷിയോ പുറത്താകേണ്ടിയിരുന്നതിൽ നിന്നും ഇപ്പൊ പുറത്തായത് ആരാണ്? അൻസിബയാണ്. ശരിക്കും ഇവിടെ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം മുന്നേ ഒരു പെൺകുട്ടി ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, അല്ലേ? നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ എന്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തിൽ എന്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോ ഈ വീഡിയോയിൽ വന്ന് പറയാണ്. അതെനിക്ക് പറയാനുള്ളത് അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോ പലരും ഇവിടെ പറയുന്നുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഈ പറയണത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇവരുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ ആദ്യമേ ഇപ്പോ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ് ഖാന്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയുന്നത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നിട്ട് പരദൂഷണം പറയാ, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. സ്ട്രിക്റ്റ് ആയിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അൻസിബയുടെ ഇഷ്യൂസ് ഈ തരത്തിൽ പുറത്തു പോകാൻ പാടുള്ളൂ എന്നുള്ളത്.
ഓക്കെ, അപ്പൊ എഡിറ്റിംഗ് വിഭാഗത്തിന്റെ കാര്യം തീരുമാനമായി എന്നുള്ളതാണ്. എഡിറ്റിംഗ് വിഭാഗത്തിലുള്ള ആരൊക്കെയുമായി പുള്ളിക്കാരിക്ക് പിടിപാടുണ്ട്. ആ പിടിപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ പുള്ളിക്കാരി സംസാരിച്ചത് അല്ലേ? എന്തായാലും ഈ വീഡിയോ ഔട്ടായ സ്ഥിതിക്ക് എഡിറ്റിംഗ് വിഭാഗത്തിനോട് ചോദ്യം വരുമല്ലോ, ഇത് ആര് പുറത്തിട്ടതാണെങ്കിലും അവന്റെ സ്ഥിതിഗതം, ഇത് ആര് പുറത്തിട്ടതാണെങ്കിലും അവനെ പൊക്കാതിരിക്കട്ടെ അല്ല, പൊക്കി കഴിഞ്ഞാണെങ്കിൽ അവന്റെ സ്ഥിതി അധോഗതിയാണെന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ പുള്ളിക്കാരി ഇവിടെ പറഞ്ഞു വെക്കുന്ന എന്താണ്, ബിഗ് ബോസിന്റെ ഒരു രീതിയുണ്ട്, ഓരോ മത്സരാർത്ഥിയെയും ജനങ്ങൾക്ക് മുന്നിൽ എങ്ങനെ പോർട്രേ ചെയ്യണം എന്നുള്ളത് അല്ലേ? ആ രീതിയിൽ മാത്രമേ ബിഗ് ബോസ് കണ്ടന്റ്സ് പുറത്തു വിടാറുള്ളൂ എന്നുള്ള രീതിയിൽ. അത് വളരെ ശരിയാണ്. ഇപ്പൊ നമ്മുടെ അഭിഷേക് കെ പുറത്തായ സമയത്ത് അഭിഷേക് കെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഞാൻ ബിഗ് ബോസിൽ പല കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഡിസ്കഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ പുറത്താകുന്ന സമയത്ത് വരെ ഞാൻ ചിന്തിച്ചിരുന്നത് ഞാൻ വേണ്ട കണ്ടന്റുകൾ കൊടുത്തിട്ടാണ് പുറത്തായത് എന്നുള്ളതാണ്. പക്ഷെ പുറത്തിറങ്ങി ഞാൻ നോക്കിയ സമയത്ത് ഞാൻ ചെയ്ത എൺപത് ശതമാനം കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. ഞാൻ വെറും അവിടെ ഇരുന്ന് കരയുന്നതും എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നത് മാത്രമേ ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ നടത്തിയ ഹെൽത്തി കോൺവെർസേഷൻസ് ഒന്നും ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ള രീതി. പുള്ളിക്കാരൻ വളരെ ഷോക്കിംഗ് ആയിട്ടായിരുന്നു അത് സംസാരിച്ചിരുന്നത്. നമ്മൾ അന്നത് റിയാക്ട് ചെയ്തതുമാണ്. അതുപോലെ തന്നെ അഖിൽമാരാറും ഈ കാര്യം വെളിപ്പെടുത്തിയതാണ് അല്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് അൻസിബിന്റെ കേസിലും നടന്നത് എന്നുള്ളതാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. അൻസിബ വെറും കട്ടിൽ ഇരിക്കുന്നതിലപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ബിഗ് ബോസിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബിഗ് ബോസിൽ കാണിച്ചത് എന്താണ്? അൻസിബ കട്ടിൽ മാത്രം ഇരിക്കുന്നതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ കട്ടിൽ റാണി എന്ന പേര് ബിഗ് ബോസിൽ തന്നെ മനഃപൂർവ്വം അൻസിബക്ക് ചാർത്തി കൊടുക്കുകയായിരുന്നു എന്നർത്ഥം. ഈ പെൺകുട്ടി പറഞ്ഞത് ശരിയാണെങ്കിൽ കേട്ടോ. മാത്രമല്ല അന്ന് അഭിഷേക് കെ പുറത്തായ സമയത്ത് അഭിഷേക് കെ പറഞ്ഞു വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവൻ ഗബ്രിയും ജാസ്മിനും നടത്തുന്ന വളരെ ചില്ലിയായിട്ടുള്ള കോൺവെർസേഷൻസ് ഇവരെ ഇവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതൊന്നും ഇവർ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ള രീതി. അപ്പൊ അതെല്ലാം കൂടി കൂട്ടുവായിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ പന്തികേട് മണക്കുന്നുണ്ട് അല്ലെ? ഇനി എന്തായാലും തുടർന്ന് ഇവർ അൻസിബിനെ പുറത്താക്കലിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
പിന്നെ ഒരു മോർണിംഗ് ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലെ? അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയനും പറഞ്ഞു. പക്ഷെ അവർക്കതത്ര ദഹിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ പറഞ്ഞ കാര്യങ്ങള് അവർക്ക് കുറച്ച് അവരെ എന്താ പറയാ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ഇവര് എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് അൻസിബ പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിന്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പൊ അത് ഇവര് പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്ന് പ്രേക്ഷകർ പറയും. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിബ പറഞ്ഞ അൻസിബ ഭയങ്കര സ്പീഡിൽ അത് പറഞ്ഞൊപ്പിച്ച ഒരു കാര്യമാണ്. നമുക്കറിയാം, അതിൽ എവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറെ ഒന്ന് കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അൻസിബ ആ ഒരു സ്പീച്ച് മോർണിംഗ് ടാസ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു. ഇടേണ്ടി വന്നപ്പോ ഇവരെ വിചാരിച്ചത് ഇത്രയും നാള് അൻസിബ കാട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തപ്പോ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷം അൻസിബ എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നേയുള്ള സീസണിൽ ആര്യക്ക് വന്ന അതേ കമന്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയെക്കാളും കൂടുതലുമായിരുന്നു. ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാള് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഏഹ് വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ട് ആവുകയും ചെയ്തു.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വിലയിരുത്തിയ പോളുകളൊന്നും തെറ്റിയിട്ടില്ല എന്നർത്ഥം. അൻസിബയ്ക്ക് നല്ല രീതിയിൽ വോട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവർ മനഃപൂർവ്വം അൻസിബയെ പുറത്താക്കിയതാണെന്നർത്ഥം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഞാൻ മനസ്സുകൊണ്ട് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏഷ്യാനെറ്റോ ബിഗ് ബോസ് എന്ത് തരികിട കാണിച്ചാലും ഇവിടെ നടക്കുന്ന വോട്ടിംഗ് എന്ന് പറയുന്നത് നൂറ് ശതമാനം ഓഡിറ്റിംഗ് ഉള്ള വോട്ടിംഗ് തന്നെയാണെന്നുള്ളതാണ്. ആ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും പുറത്താകുന്നത് എന്ന് തന്നെയാണ്. ആ വിശ്വാസത്തിൽ മങ്ങലേൽപ്പിക്കുന്ന പ്രവർത്തികളാണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ ഫേക്ക് വോട്ടുകൾ അടിച്ച് കയറ്റിയതാണോ? ഏറ്റവും താഴെ കിടക്കുന്ന ഋഷിക്ക് കുറെ വോട്ടുകൾ അടിച്ച് കയറ്റിയതാണോ? അങ്ങനെ സംഭവിക്കാം. അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്നെ താഴ്ത്താൻ വേണ്ടിയിട്ട് സെക്കൻഡ് കിടക്കുന്ന ആൾക്ക് കുറെ ഫേക്ക് വോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു എന്റെ സീസണിൽ എന്നുള്ള രീതിയിൽ. ഒരു പക്ഷേ അങ്ങനെ ഫേക്ക് വോട്ട് അടിച്ച് കയറ്റിയതാകാം, എനിക്കറിയില്ല. എന്തൊക്കെയായാലും എന്തൊക്കെയോ തരികിട പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട് എന്നർത്ഥം അല്ലേ? ഒരുപാട് ദുരൂഹതകളുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാണെങ്കിൽ ഈ ഷോ എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത്. ഇങ്ങനെയൊക്കെ ജനങ്ങളെ വെറുപ്പിച്ച് എന്തിനാണ് ഒന്ന് രണ്ട് മത്സരാർത്ഥികൾക്ക് ഇങ്ങനെ ഫേവറിസം കാണിക്കുന്നത് ബിഗ് ബോസ്? എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെ മോശമെന്നല്ലാതെ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.